ചേലാട് ചെങ്ങമനാട് സാറാമ്മ ഏലിയാസ് വധം ക്രൈംബ്രാഞ്ചിന് കൈമാറി. ലോക്കൽ പോലീസിന്റെ അന്വേഷണം വഴിമുട്ടിയ സാഹചര്യത്തിലാണ് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നത്. അന്വേഷണ സംഘം സാറാമ്മയുടെ വസതിയിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു.
ചേലാട് കള്ളാട്ട് സ്വദേശി ചെങ്ങമനാട് സാറാമ്മ ഏലിയാസ് വധം അന്വേഷണം ക്രൈംബ്രാഞ്ചിന്. ജില്ലയിലെ എല്ലാ ക്രൈംബ്രാഞ്ച് സ്ക്വാഡുകളെയും മികച്ച കുറ്റാന്വേഷകരെയും ഉൾപ്പെടുത്തി മുപ്പതംഗ ടീം നാലായി തിരിഞ്ഞ് വിവിധ മേഖലകളിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടും പ്രതിയെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ലോക്കൽ പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുക്കുന്നത്. ആന്റണി ജോൺ എം എൽ എ കേസ് അന്വേഷണം ഊർജിതമാക്കണമെന്നും ക്രൈംബ്രാഞ്ചിന് അന്വേഷണ ചുമതല നൽകണമെന്നും നിയമസഭയിൽ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. ലോക്കൽ പോലീസ് വെള്ളിയാഴ്ച കേസ് ഡയറി കളമശ്ശേരി ക്രൈംബ്രാഞ്ച് ഓഫീസിന് കൈമാറി. ഡിവൈഎസ്പി റിജോ പി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അന്വേഷണ സംഘം സാറാമ്മയുടെ വസതിയിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. Crime branch Ernakulam S P Bijimon George, Idukki crime branch S P Biju K Stephen, D Y S P Rijo P Joseph, D Y S P Augustine Mathew, inspector Samson, Kothamangalam C I Bijoy P T എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് സാറാമ്മയുടെ മകൻ എൽദോസ് ഏലിയാസ് പറഞ്ഞു.
എൻ്റെ മാതാവ് ഇന്ന് കൊല്ലപ്പെട്ടിട്ട് നാല് മാസം തികയാൻ പോവുകയാണ്. ഈ ഇരുപത്തഞ്ചാം തീയതി നാല് മാസം തികയും. ഇതുവരെ കേസിനൊരു പുരോഗതിയില്ലായിരുന്നു. ഇന്ന് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത്, സ്റ്റേറ്റ് ജില്ലാ ക്രൈംബ്രാഞ്ചാണ് ഏറ്റെടുത്തേക്കുന്നത്. അവരിന്ന് വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പോയിട്ടുണ്ട്. പോലീസിൽ ഉണ്ടാവാത്ത ഒരിത് ക്രൈംബ്രാഞ്ചിന് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ആ പ്രതിയെ എത്രയും വേഗം ക്രൈംബ്രാഞ്ച് പിടിക്കട്ടെ. ക്രൈംബ്രാഞ്ചിന് പൂർണ്ണ വിശ്വാസമാണ് ഞങ്ങൾക്ക്. പ്രതിയെ എത്രയും പെട്ടെന്ന് ക്രൈംബ്രാഞ്ച് പിടിക്കട്ടെ എന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്. ഇതുവരെ കേസിന് യാതൊരു തുമ്പുമില്ലായിരുന്നു. ഇവരിൽ നിന്നെങ്കിലും ഒരു തുമ്പെങ്കിലും ഞങ്ങൾക്ക് കിട്ടട്ടെ. ഞങ്ങളുടെ ഭീതിയും നാട്ടുകാരുടെ ഭീതിയും എല്ലാം ഒന്ന് മാറിക്കിട്ടണം. പട്ടാപ്പകൽ നടന്ന ഈ കൊലപാതകത്തിന് യാതൊരു തുമ്പും ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് ഇവരുടെ അറിവ്. ഇനി ക്രൈംബ്രാഞ്ച് വന്നിട്ട് പുരോഗതി ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
Media sixty Kothamangalam.